കോൺഗ്രസ് പാർട്ടി വിട്ട് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു. കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്ത് ഇരിക്കുന്നവരാണ് ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടി ഉപേക്ഷിക്കുക എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു വലിയ കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസ് പാർട്ടിയിൽ സംഭവിക്കും എന്നതിനാലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ വൈകുന്നതിന് ഒരു പ്രധാന കാരണവും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും പലർക്കും അതിൽ അതൃപ്തി ഉണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പലരും ബി ജെ പിയിലേക്ക് ചേക്കേറാൻ സാധ്യതകൾ ഏറെയാണ്. മാത്രമല്ല, ഇതുകൊണ്ട് തന്നെ ബി ജെ പിയും മുഴുവനിടങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതും കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. അഥവാ ഇത്തരത്തിൽ കോൺഗ്രസ് ഉപേക്ഷിച്ച് എത്തുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ് ഈ സീറ്റുകൾ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മുൻപ് ബി ജെ പിയിൽ ചേർന്ന എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ഇപ്പോൾ ബി ജെ പിയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും K P C C general സെക്രട്ടറിയുമായ പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിലേക്ക് കളം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. പത്മജയ്ക്ക് ചാലക്കുടിയിൽ സീറ്റ് ലഭിച്ചേക്കുമെന്ന വാർത്തകളും അഭ്യൂഹങ്ങളുമെല്ലാം പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, പത്മജയ്ക്ക് രാജ്യസഭാ സീറ്റ് നൽകാനുള്ള നീക്കവും നടക്കുന്നതായി റിപ്പോർട്ടുകൾ നിലവിലുണ്ട്. എന്നാൽ അതേസമയം പത്മജ ബി ജെ പിയിൽ ചേർന്ന വിഷയത്തിൽ കെ സുരേന്ദ്രനും പ്രതികരിക്കുന്നുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടി വിട്ട് കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേരും എന്ന് തന്നെയാണ് കെ സുരേന്ദ്രനും വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ ശക്തമായിട്ട് ബി ജെ പിക്ക് അനുകൂലമായൊരു സാഹചര്യം ഒരുങ്ങുന്നുവെന്നാണ് ഈ സംഭവങ്ങളെല്ലാം കാണിക്കുന്നത്. ധാരാളം ആളുകൾ നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയിൽ ആകൃഷ്ടരായി എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയിൽ ചേരുകയാണ്. കേരളത്തിലും നിരവധി ആളുകൾ നേരത്തെ എ കെ ആന്റണിയുടെ മകൻ തന്നെ ബി ജെ പിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ കെ കരുണാകരന്റെ മകൾ തന്നെ അത്തരത്തിൽ തീരുമാനമെടുക്കുന്നു. ഇതെല്ലാം കാണിക്കുന്നത് കേരളത്തിൽ ബി ജെ പി പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നു, കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചിരിക്കുന്നുവെന്നുമാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും. യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മിന്റെ ആക്രമണത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ഇനി ബി ജെ പിയും എൻ ഡി എയും മാത്രമേ അവശേഷിക്കുള്ളൂ എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. രാജ്യമാസകലം അലയടിക്കുന്ന നരേന്ദ്രമോദി തരംഗം കേരളത്തിലും ശക്തമായി ആഞ്ഞടിക്കുമെന്നതിന്റെ സൂചനയാണ് ഇത്. ഇത് തുടക്കം മാത്രമാണ്. ഇപ്പോൾ വിമർശിക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളവരായതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്. ഇപ്പോഴത്തെ സംഭവങ്ങളെല്ലാം ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും കേരളത്തിൽ വലിയ തോതിൽ പിന്തുണ വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ തെളിവാണ് എന്നായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം.
ധാരാളം ആളുകൾ ശ്രീ നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയിൽ ആകൃഷ്ടരായി എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയിൽ ചേരുകയാണ്. കേരളത്തിലും നിരവധി ആളുകൾ, നേരത്തെ പരിണതപ്രതിജ്ഞനായിട്ടുള്ള ശ്രീ എ കെ ആന്റണിയുടെ മകൻ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ മകൾ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിൻ്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് തര തകർന്ന് തരിപ്പണമാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മിൻ്റെ അക്രമത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ഇനി ബി ജെ പിയും എൻ ഡി എയും മാത്രമേ അവശേഷിക്കുള്ളൂ എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് രാജ്യമാസകലം അലയടിക്കുന്ന നരേന്ദ്രമോദി തരംഗം അത് കേരളത്തിലും ശക്തമായി ആഞ്ഞടിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ വിമർശിക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്.
അതേസമയം കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണയ്ക്കെതിരെ പരോക്ഷമായി പരിഹാസം നടത്താനും കെ സുരേന്ദ്രൻ മറന്നില്ല. പത്മജയുടെ ഭർത്താവിനെതിരെ ഇ ഡി അന്വേഷണം നടക്കുന്നത് ഭയന്നാണ് ഇവർ ബി ജെ പിയിലേക്ക് പോകുന്നതെന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ചായിരുന്നു കെ സുരേന്ദ്രന്റെ വിമർശനം. ഇത്തരത്തിൽ വിമർശനം ഉന്നയിക്കുന്നവർ മുൻപ് പാർട്ടിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നായിരുന്നു കെ സുരേന്ദ്രൻ പരിഹസിച്ചത്.